വൈദ്യുതി നിരക്ക് വർധനയ്ക്ക് പിന്നിൽ അഴിമതി എന്ന പ്രതിപക്ഷ ആരോപണം തള്ളി മന്ത്രി k krishnankutti. അദാനിയുമായി ദീർഘനാൾ കരാറില്ല. പവർക്കട്ട് ഒഴിവാക്കാനാണ് വൈദ്യുതി വാങ്ങേണ്ടി വന്നത്. യു ഡി എഫ് സർക്കാർ കാലത്തെ കരാർ റദ്ദാക്കിയത് കെ എസ് ഇ ബി അല്ല, റെഗുലേറ്ററി കമ്മീഷനാണ്. പകൽ സമയത്തെ വൈദ്യുതി നിരക്ക് കുറച്ചത് ആരും പറയുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു.
കുറഞ്ഞ ചെലവിൽ ഇലക്ട്രിസിറ്റി കിട്ടിയാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സ്ഥാപനം നിലനിൽക്കണ്ടേ. ഇത് ദീർഘകാല കരാറുകളൊക്കെ അതാണല്ലോ ഒരു ആരോപണം. ദീർഘകാല കരാറുകൾ ഞാൻ ഒന്നും റദ്ദ് ചെയ്തിട്ടില്ല. ദീർഘകാല കരാറുകൾ ഒന്നും തന്നെ അപ്പലേറ്റ് ട്രൈബ്യൂണൽ റദ്ദാക്കിയിട്ടില്ല. എന്നാലും രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് പതിനഞ്ച് കാലയളവിൽ ഒപ്പുവെച്ച ദീർഘകാല കാല വൈദ്യുതി വാങ്ങൽ കരാറുകൾ അംഗീകരിക്കണം നൽകുമെന്ന് കെ എസ് ബി എല്ലിൻ്റെ ആവശ്യം നിരസിച്ചുകൊണ്ട് സംസ്ഥാന റെഗുലേറ്ററി കമ്മീഷൻ പത്ത് അഞ്ച് രണ്ടായിരത്തി മൂന്നിൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. കെ എസ് ഇ ബി ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല. അത് ചെയ്യരുത് എന്നാണ് പറഞ്ഞത് K S E B. Regulatory കമ്മീഷനാണ് അത് റദ്ദ് ചെയ്തത്. റെഗുലേറ്ററി കമ്മീഷൻ ഇൻഡിപെൻഡൻ്റ് ആണല്ലോ, ജുഡീഷ്യറി സ്വഭാവമുള്ളതാണല്ലോ. അവർ ചെയ്തതിൻ്റെ പാവം എന്തിനാണ് ഞങ്ങൾ ഏൽക്കുന്നത്?
ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, ഈ വൈദ്യുതി നിരക്ക് വർധനയ്ക്ക് പിന്നാലെ തന്നെ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണെന്ന് പ്രതിപക്ഷം അറിയിച്ചിരുന്നു. വലിയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണെന്നും ഇന്നലെ തന്നെ പ്രതിഷേധങ്ങളൊക്കെ തുടങ്ങുകയും ചെയ്തു, പ്രതിഷേധം ശക്തമാവുകയും ചെയ്തു. ഒപ്പം അഴിമതി എന്ന ആരോപണം കൂടി പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നു. ഈ ആരോപണമാണ് മന്ത്രി തള്ളിയിരിക്കുന്നത്. മന്ത്രി എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ പറയുന്നത്?
ശ്രുതി, അതായത് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തല സർക്കാരിനെതിരെയും അതുപോലെ തന്നെ വൈദ്യുതി വകുപ്പ് മന്ത്രിക്കെതിരെയും ഉന്നയിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ വൈദ്യുതി പർച്ചേസ് അല്ലെങ്കിൽ പവർ പർച്ചേസ് ചിത്രത്തിലേക്ക് അദാനിയെ കൊണ്ടുവരാനുള്ള സജീവമായിട്ടുള്ള നീക്കങ്ങൾ സർക്കാർ നടത്തുകയാണ്. ഇതിനുവേണ്ടി പാവപ്പെട്ട ജനങ്ങളെ സർക്കാർ കൊള്ളയടിക്കുന്നു. അദാനിക്ക് ഒരു സ്പേസ് ഒരുക്കി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള നിരക്ക് വർധന ഉൾപ്പെടെ നടത്തുന്നത്. ഇതിനുവേണ്ടി മുമ്പ് യു ഡി എഫിന്റെ ഭരണകാലത്ത് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ കൊണ്ടുവന്ന ഈ കരാറുകൾ, പല പവർ പർച്ചേസ് കരാറുകളും ഇടത് സർക്കാർ റദ്ദാക്കി. ഇതെല്ലാം അദാനിക്ക് വേണ്ടിയായിരുന്നു എന്ന രീതിയിലുള്ള ആരോപണങ്ങളായിരുന്നു രമേശ് ചെന്നിത്തല ഉയർത്തിയത്. പക്ഷേ ഈ ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിട്ടുള്ള k krishnankutti തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു കരാറുകളും കെ എസ് ഇ ബി അല്ലെങ്കിൽ സർക്കാരോ നേരിട്ട് റദ്ദാക്കിയിട്ടില്ല. അതിനുള്ള അധികാരം സർക്കാരിനില്ല, കെ എസ് ഇ ബിക്കുമില്ല. റെഗുലേറ്ററി കമ്മീഷനാണ് ഇത്തരത്തിൽ കരാറുകൾ, അന്നത്തെ കാലത്തെ കരാറുകൾ റദ്ദാക്കിയത്. ഇത് നടപടിക്രമങ്ങളിലെ പാളിച്ചകൾ കാരണമാണ്. അതിൽ സർക്കാരിനോ അല്ലെങ്കിൽ കെ എസ് ഇ ബിക്കോ യാതൊരു രീതിയിലുള്ള ഉത്തരവാദിത്വവുമില്ല. മാത്രമല്ല, ഈ നിരക്ക് വർധന നിലവിൽ കൊണ്ടുവരുന്നത്, ആ നിരക്ക് വർധനയിൽ തന്നെ സർക്കാരിന് ഇടപെടാൻ യാതൊരു രീതിയിലുള്ള അർഹതയുമില്ല. പവർ കട്ട് ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലൊരു നിരക്ക് വർധന കൊണ്ടുവരുന്നത്. മാത്രമല്ല, കെ എസ് ഇ ഇത് കെ എസ് ഇ ബി ഒരു ദീർഘകാല കരാറുകളും ഇതുവരെയും റദ്ദാക്കിയിട്ടില്ല. ആര്യാടന്റെ കാലത്ത് കരാറുകൾ റദ്ദാക്കിയത് സർക്കാരോ കെ എസ് ഇ ബി അല്ല എന്നുള്ള കാര്യം കൃത്യമായി തന്നെ പറയുന്നു. എന്തെങ്കിലും സംശയം രമേശ് ചെന്നിത്തലയ്ക്ക് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായി തന്നെ എന്നോട് വന്ന് നേരിട്ട് സംസാരിക്കാം. ഏത് രേഖകൾ വേണമെങ്കിലും അദ്ദേഹത്തിന് പരിശോധിക്കാം. കെ എസ് ഇ ബിയോ സർക്കാരോ അത്തരത്തിൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന യാതൊരു രീതിയിലുള്ള നടപടിയുമായി മുന്നോട്ട് പോവില്ല. മാത്രമല്ല, അദാനിയുമായി ദീർഘകരാ ദീർഘകാല കരാറുകൾ ഒന്നും തന്നെ ഇല്ല. മൂന്ന് ഹ്രസ്വകാല കരാറുകളുണ്ട്. ഈ കരാറുകൾ തന്നെ അത് കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ലഭിക്കാൻ വേണ്ടി മാത്രമാണ്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലേക്ക് മാത്രമേ നിരക്ക് വർധനയുമായി മുന്നോട്ട് പോവുകയുള്ളൂ. അടുത്ത വർഷത്തിൽ ഈ വൈദ്യുതി വൈദ്യുതി ഉൽപ്പാദനം, ആഭ്യന്തര ഉൽപ്പാദനം ഉൾപ്പെടെ വർദ്ധിപ്പിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പ്രതിഷേധമെല്ലാം നടക്കും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ നിരക്ക് വർദ്ധിപ്പിക്കുക എന്നല്ലാതെ മറ്റൊരു വഴികളും ഇല്ല എന്നാണ് വൈദ്യുതി വകുപ്പ് മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ശ്രുതി.
വൈദ്യുതി നിരക്ക് വർധനയ്ക്ക് പിന്നിൽ അഴിമതി എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഈ ആരോപണമാണ് തള്ളിയിരിക്കുന്നത് മന്ത്രി k krishnankutti. വിശദാംശങ്ങളാണ് ഇക്ബാൽ അറക്കൽ നൽകിയത്.